അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ഷാനവാസ് കാണിക്കുന്നത് വെറും തറ കൂതറ സ്വഭാവം, തെണ്ടിത്തരം, പോക്കരുത്തരം എന്ന് എനിക്ക് പറയാൻ കൂടുതൽ വെച്ചാൽ അത് ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ ഷാനവാസിന്റെ പട്ടി ഷോ ആയിരുന്നു. നമുക്ക് സഹിക്കത്തില്ല ലൈവ് കണ്ട ആളുകൾക്ക്. ഇനി ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത ആളുകൾ അത് അദ്ദേഹത്തിന്റെ ഗെയിമാണ്. എന്ത് കോണത്തിലെ ഗെയിമാണ്, എന്ത് കോപ്പിലെ ഗെയിമാണ്. ഏ ഇതാണ് ഗെയിം, പട്ടി ഷോ. ഏ അനീഷിനെയും ഷാനവാസിനെയും ജയിലിൽ വിട്ടതിന് ബിന്നിയോടുള്ള എതിർപ്പും ഈ ഷാനവാസിന്റെ സംസാരം കണ്ടിട്ട് എല്ലാവരും കയറി പോടി പോടി പോടി. ഏഹ് ഇന്നലെ ബിന്നിയോട് ബിന്നിയും പറഞ്ഞു, എന്നിരുന്നാലും ബിന്നിയോട് പറയുന്നത് ഷാനവാസ് ഇച്ചിരി കൂടുതലായി. എന്തൊക്കെയാണ് അദ്ദേഹം കാട്ടിക്കൂട്ടുന്നത്? നല്ലപോലെ ഗെയിം കളിച്ചൊരു മനുഷ്യന്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ എനിക്കത് വിഷമം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഞാൻ ഷാനവാസിന്റെ സപ്പോർട്ട് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന്റെ ആ കാട്ടായങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞ സങ്കടം വരുവാണ്. ഏഹ് വെറും തറയൊക്കെ ഇനി കൂതറയാവുകയാണ് അങ്ങേരവിടെ. ഏഹ് കോമാളിയെ പോലെ ഡാൻസ് കളിക്കുന്നു, പിന്നീട് നേരെ എന്തൊക്കെയോ ഇത് ചെയ്യുന്നു, അവരുടെ ദേഹത്തേക്ക് മറ്റേ അരി അരച്ച ഇതെടുത്ത് എടുത്തെറിയുന്നു, ഏഹ് ഉഴുന്നരച്ചത് ദേഹത്തേക്ക് ഇടുന്നു. എന്തൊരു വൃത്തികേടാണ് അത് കാട്ടിക്കൂട്ടുന്നത്. നല്ലപോലെ ഗെയിം കളിച്ചൊരു ആള് ഏഹ് ഇതുപോലെ അധപതിക്കാൻ പറ്റുമോ? എന്തൊക്കെയാണ് ഇപ്പൊ അങ്ങേരെ അവിടെ കാട്ടിക്കൂട്ടുന്നത്? ബിന്നിയും പറഞ്ഞു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് കൂടുതൽ കൂടുതലായിപ്പോയി. അവിടെ കടന്ന് കോ വെറും കോമാളിയാവുകയാണ് അങ്ങേരെ അവിടെ കാണിച്ചത്. വെറും കൂതറ കോമാളി എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് വെറും പട്ടി ഷോയാണ്. പട്ടി ഷോ എന്ന് പറഞ്ഞാൽ വെറും കൂതറകൾ പോലും കാണിക്കാത്ത ഇതാണ് ഷാനവാസ് അവിടെ കാണിച്ചത്. വേറെ ഒന്നുമല്ല, പുറത്തുനിന്ന് പോയപ്പം ആൾക്കാരെല്ലാം വന്നപ്പോൾ ഷാനവാസിന്റെ വീട്ടുകാരൊക്കെ വന്നപ്പോൾ മനസ്സിലായി നല്ല സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലായി. അതിനുള്ള കൂതറ സ്വഭാവമാണ് കാണിക്കുന്നത്. പിന്നെ ലേഡീസിനോടൊക്കെ കൂടുതൽ എടി പോടി ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മയാണ് അങ്ങേരെ അവിടെ കാണിക്കുന്നത്. അത് അനുമോളാണേലും അതെ മറ്റുള്ള ഏതായാലും അങ്ങേര് ഒന്നിനും പോയത്തെ ആദിലോടും നൂറോടും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരോടും. പിന്നെ ജിസേലിനോടും വലിയ കുഴപ്പമില്ല. ബാക്കി എല്ലാവരും ഒരു അവഗണിക്കുവാണ്. വളരെ മോശകരമായ കാര്യമാണ്. നല്ലപോലെ ഗെയിം കളിച്ചൊരു വ്യക്തി ഇതുപോലെയൊക്കെ അധംപതിക്കുക എന്ന് പറയുമ്പോൾ അല്ലേ, നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ ലൈവ് ലൈവ് കാണുന്നവർക്കറിയാം ശരിക്കും. ഇനി കുറെ ആൾക്കാരുണ്ട് ഷാനവാസം ന്യായീകരിച്ച് അത് അദ്ദേഹത്തിന്റെ ഗെയിം ഇങ്ങനെ കൂതറ കൂതറത്തരം കാണിച്ചിട്ടാണ് ഗെയിം. ജയിലിൽ പോകുമ്പോൾ ഒരു റെസ്പെക്ട് വേണം. ജയിലിൽ കിടന്ന് എന്തൊക്കെയാ അദ്ദേഹം കാട്ടിക്കൂട്ടുന്നത്? ഏഹ് ചുമ്മാ കിടന്ന് എല്ലാവരുമായിട്ടും ഉടക്കുവാണ്. പ്രത്യേകിച്ച് ലക്ഷ്മിയോടും ഈ ബിന്നിയോടും ബിന്നിയോടും പിന്നീട് ആ കെട്ടിയവനെയൊക്കെ വലിച്ചെടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നീ നിന്റെ വീട്ടിൽ നിന്റെ കെട്ടിയവൻ പെൺകോന്തനാണ്, ഏഹ് ഇതൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഇയാൾ സീരിയൽ ആക്ടർ, അങ്ങേര് സീരിയൽ ആക്ടറാ. ഏഹ് ഈ ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? പിന്നെ ഇത് ബിന്നിയോട് കൂടുതലായിട്ട് നമ്മളിപ്പം ബിന്നിയെ സപ്പോർട്ട് ചെയ്താലേ ബിന്നി ഏത് ശരിയാവുന്നു എന്നല്ല, വെറും കൂതറ സ്വഭാവമാണ് ഇന്നലെ ഷാനവാസ് കാണിച്ചത്. പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല നമുക്ക്. ആ കട്ടായ അതുപോലത്തെയായിരുന്നു, വെറും പട്ടി ഷോ. ഇങ്ങനെയൊക്കെ മനുഷ്യനെ അധപ്പതിക്കാൻ പറ്റൂ? ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് സത്യം പറഞ്ഞാൽ വോട്ട് കൊടുക്കരുത്. എനിക്ക് തന്നെ ഞാൻ ഷാനവാസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഞാനും എൻ്റെ വീട്ടുകാരും ഞാൻ പറഞ്ഞു, വീട്ടിൽ അമ്മയോടും പറഞ്ഞു, ഇനി ഇങ്ങനെയുള്ള വ്യക്തിക്ക് വോട്ട് കൊടുക്കണ്ട. വെറുതെ എന്തിനാ ഈ അഹങ്കാരം പിടിച്ചവനെയൊക്കെ പിടിച്ച് വോട്ട് ചെയ്യുന്നത്? വേറെ പണിയൊന്നുമില്ലേ? ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ ഒരു അധപ്പതിക്കുന്നത്. ഒരു നമുക്കൊരു ലെവലില്ലേ? ആൾക്കാർ കാണുന്ന ഷോയാന്ന് പറഞ്ഞാൽ ഇവനൊക്കെ പട്ടി ഷോ കാണിക്കുന്നതിനാണോ? ഇപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. കൂടുതൽ പറഞ്ഞ പറയുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.